ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയും ദൈവമുണ്ട്. ഒരു മതത്തിൻ്റെ ദൈവമല്ല, ജീവനുള്ള ദൈവമുണ്ട്, നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാനത് ദൈവം എന്നെ ഏൽപ്പിച്ചൊരു ജോലി മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള കാര്യം എൻ്റെ ഭയങ്കര ആഗ്രഹം. എനിക്ക് ഈ ബാങ്ക് വിളിക്കുന്ന ഒരു അച്ചായനെ വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് അച്ചായനെ ഇങ്ങനെ വായിച്ചു. അപ്പോൾ അച്ചായൻ പറഞ്ഞു കറക്റ്റ് സൂപ്പർ, നീ ചെയ്തോളാൻ പറഞ്ഞു. അതെനിക്കൊരു ഭയങ്കര ആത്മധൈര്യമായിരുന്നു. ഇംഗ്ലീഷ് ബൈബിള് ഫുള്ള് ഞാൻ എഴുതി, പുതിയ നിയമം. അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടി. അതിൻ്റെ ഒറിജിനൽ കോപ്പി ഇന്ന് ആലുവ ബൈബിൾ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്.
നമസ്കാരം. വിശുദ്ധ ഗ്രന്ഥങ്ങൾ സ്വന്തം കൈപ്പടയിൽ പകർത്തി എഴുതിയിരിക്കുകയാണ് കോട്ടയം സ്വദേശിനി. ബൈബിൾ തന്നെ മുപ്പത്തിമൂന്ന് ഭാഷയിലാണ് പകർത്തി എഴുതിയിരിക്കുന്നത്. കോട്ടയം കോതനല്ലൂർ സ്വദേശിയായ ഫാർമസിസ്റ്റ് കൂടിയായ ശാന്തു ബോബിയാണ് ഈ ഉദ്യമം ഏറ്റെടുത്തത്. ഒൻപത് വർഷം കൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥങ്ങളായ ഖുറാൻ, ബൈബിൾ, രാമായണമൊക്കെ സ്വന്തം കൈപ്പടയിൽ പകർത്തി എഴുതാനായത്. അതൊരു ദൈവനിയോഗമാണെന്നാണ് ശാന്തു പറയുന്നത്. നമുക്ക് ചോദിക്കാം ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളത്. എന്താണ് ഇങ്ങനെയൊരു ഉദ്യമത്തിലേക്ക് തിരിഞ്ഞത്?
ഇതൊരു ദൈവനിയോഗം തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നില് ദൈവം എന്നെ സ്പർശിച്ചു ജൂലൈ ഇരുപത്താറാം തീയതി. അതിനുശേഷം എനിക്ക് ബൈബിള് വായിക്കണമെന്ന് തോന്നി, ഞാൻ വായിച്ചു. ഏഴ് മാസം കൊണ്ട് ഉപവസിച്ചിരുന്ന് തന്നെ ബൈബിള് വായിച്ചു. അതിനുശേഷം എനിക്ക് എഴുതാനായിട്ട് ദൈവം തന്നെ ഇങ്ങനെ ഓരോ സാഹചര്യങ്ങൾ ഒരുക്കി തന്ന് രണ്ടായിരത്തി പതിനാലിലാണ് ഫസ്റ്റ് ബൈബിള് ഞാൻ വായിക്കുകയും എഴുതുകയും ചെയ്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓരോ വർഷവും ദൈവം തന്നെ അത് എഴുതാനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തന്ന് ഞാനത് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തു. ഈ ബൈബിൾ എഴുത്ത് മാത്രമല്ല, ഞാൻ ഫാർമസിസ്റ്റാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട്, അതും ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് എനിക്ക് മിച്ചം കിട്ടുന്ന സമയത്തിൽ നിന്ന് ഞാനിത് ചെയ്യുന്നത്. ഇപ്പം സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിനെ രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കിന് എൻ്റെ ഒരു വ്യക്തിപരമായൊരു എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു സമയമുണ്ടല്ലോ, രണ്ടര തൊട്ട് ഒരു ആറ് മണി വരെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വ്യക്തിപരമായ ആ സമയത്ത് ഞാൻ എണീക്കും. എണീറ്റിട്ട് ആർക്കും ശല്യമില്ലാതെ തന്നെ അത് എഴുതും. അത് എഴുതി കൃത്യമായിട്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കും. പിന്നെ ഞാൻ എൻ്റെ ജോലി സ്ഥലത്തോട്ട് വരും. അങ്ങനെയാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ അനാവശ്യമായിട്ട് ഫോൺ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വേറെ ആരോടും സംസാരിക്കാൻ പോവോ, എല്ലാവരും സംസാരിക്കും. പക്ഷേ അനാവശ്യമായിട്ട് ഞാൻ ഈ ബൈബിളിനകത്ത് ഇരുന്ന് ഇരിക്കാൻ എഴുതി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും ഞാൻ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്തില്ല. എന്ന് വെച്ചാൽ ദൈവം എന്നെ ഏൽപ്പിച്ചൊരു പണി കൃത്യമായിട്ട് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ലക്ഷ്യബോധം എൻ്റെ ഉള്ളിൽ വരും. പിന്നെ അത് ഫിനിഷിങ് ആക്കി ബൈൻഡ് ചെയ്താലാണ് ഞാനൊന്ന് ഫ്രീ ആകുന്നത്.
ഈ ഒൻപത് വർഷം എടുത്തു എന്ന് പറയുന്നു. അതെങ്ങനെയാണ് ആ അതൊക്കെ പോയി എത്ര ദിവസങ്ങൾ എടുത്തിട്ടാണ് പൂർത്തിയാകുന്നത്?
അതൊക്കെ ഒമ്പത് വർഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ദിവസങ്ങളാണ്. ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ എഴുതിയത് മുപ്പത്തേഴ് ദിവസം കൊണ്ടാണ് മലയാളം ബൈബിള്. അത് ആദ്യമൊക്കെ ഞാൻ മണിക്കൂർ വെച്ച് എഴുതുമായിരുന്നു, ഇങ്ങനെ കുറച്ച് കുറച്ച് മണിക്കൂർ, നൂറ്റി മുപ്പത്തൊന്ന് മണിക്കൂർ വെച്ചിട്ട് മലയാളം കംപ്ലീറ്റ് ആക്കി പുതിയ നിയമം.
പുതിയ നിയമം
പിന്നെ എന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ചില് ദൈവം എന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി, ഫ്രീ സർവീസ്. അത് ഭയങ്കര സ്ട്രഗിൾ ചെയ്തൊരു ഫ്രീ സർവീസായിരുന്നു. പക്ഷെ ഒരു മാസം എന്നെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഇൻചാർജായിട്ടാണ് ദൈവം എന്നെ നിയമിച്ചത്.
അതെവിടെയാണോ?
അത് ഡിവൈനിൽ, അതൊരു മാനസിക രോഗികളെ നോക്കാനായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തു.
മനസ്സിലായി, അങ്ങനെ പോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ വർഷവും, പിന്നെ രണ്ടായിരത്തി പതിനാറില് ഇതുപോലെ ഞാൻ പോകുന്നൊരു പള്ളിയിൽ ഒരു കോമ്പറ്റീഷൻ അവിടുത്തെ അച്ഛൻ വെച്ചായിരുന്നു, ഇതുപോലെ പുതിയ നിയമം ആർക്കെങ്കിലും എഴുതാൻ പറ്റുമോ? അപ്പം ഞാനത് ഏറ്റെടുത്ത് ഒത്തിരി പേര് എഴുതിയായിരുന്നു. പക്ഷേ ഇരുപത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ബൈബിള് ഫുള്ള് ഞാൻ എഴുതി, പുതിയ നിയമം. അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടി. അതിൻ്റെ ഒറിജിനൽ കോപ്പി ഇന്ന് ആലുവ ബൈബിൾ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ആ
ശരിക്കും ഒരു ക്രിസ്തുമത വിശ്വാസിയാണ്. ഈ ഖുറാന്, രാമായണം അതൊക്കെ എങ്ങനെയാണ് എഴുതാൻ കഴിഞ്ഞത്? അത് വായിച്ചോ?
ആ ഖുറാൻ എഴുതിയത് അതൊരു കഥയാണ്. അപ്പം ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ പറ്റി ഒരു കഥ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആളെ പറ്റി അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമല്ലേ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനാലില് ഒരാളുടെ ഒരു പ്രസംഗത്തിൽ കേട്ടിങ്ങനെ ഖുറാനകത്ത് ഈസാ നബിയെ പറ്റി എഴുതിയിട്ടുണ്ടെന്ന്. അപ്പോൾ അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം അതെന്താ എഴുതിയിരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഇതുപോലെ ഒരു മുസ്ലിം ഒരു അച്ചായനോട് ഇങ്ങനെ പറഞ്ഞ്, എനിക്കിതുപോലെ ഖുറാൻ വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അച്ചായൻ പിറ്റേ ഞായറാഴ്ച തന്നെ എൻ്റെ കൊണ്ട് തന്നു. പക്ഷെ അന്നേരം എനിക്ക് വായിക്കാൻ എഴുതാൻ അവസരം തന്നില്ല. ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ഞാനത് വായിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തലയിലൊന്നും കിട്ടത്തില്ല. പക്ഷെ ഞാൻ കൃത്യമായിട്ട് അത് എഴുതി, എൺപത് ദിവസം കൊണ്ട് എഴുതി കംപ്ലീറ്റ് ആക്കി. യേശുവിനെ പറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. യേശു ആരാണെന്ന് ഖുറാനകത്ത് എഴുതിയ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഞാനത് കണ്ടുപിടിച്ച് എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് രാമായണത്തിലേക്ക് കടന്നത്.
ആ രാമായണത്തിലോട്ട് വന്നു വെച്ചാൽ ഇതുപോലെ തന്നെ കുറേ പേരറിഞ്ഞപ്പം പറഞ്ഞു, ശാന്തു ബൈബിളും ഖുറാനും മാത്രമേ ഉള്ളൂ, ഹിന്ദുക്കളെ നീ എന്താ ഒഴിവാക്കിയോ? ഞാനൊരു എനിക്ക് ഇന്നേ വരെ ഒരു മനുഷ്യനോട് ഒരു വേർതിരിവ് വന്നിട്ടില്ല. എനിക്ക് ആരുടെ മുഖം പോലും എനിക്കറിയില്ല. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ പറയോ, ചേച്ചി ഇന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നാൽ ഞങ്ങളെ മറന്നു പോയത്. ഞാൻ പറയും, എനിക്ക് ആരുടെ മുഖം എനിക്ക് ഓർക്കത്തില്ല, ഞാൻ എനിക്ക് എല്ലാവരും ഒരേപോലെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ആരോടൊരു വേർതിരിവ് ദൈവം ഇന്നേ വരെ തന്നിട്ടില്ല. അപ്പം അങ്ങനെ ചോദിച്ചപ്പോഴത്തേന് പിന്നെ എനിക്കത് രാമായണം എഴുതണമെന്നുള്ള ചിന്ത വന്നു. ഞാനത് അന്വേഷിച്ചു, കണ്ടുപിടിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ രാമായണ മാസത്തിൽ ഞാനത് മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് അതെഴുതി കംപ്ലീറ്റ് ആക്കി. ഈ ഓരോ എഴുത്തും ഏറ്റവും ഭംഗിയാക്കി ബോർഡർ ലൈനൊക്കെ ഇട്ട് ഒരേ പേന വെച്ച് ഒരേ മഷി വെച്ചാണ് എഴുതുന്നത്. അതിനകത്തൊന്നും ഒരു വേർതിരിവും ഞാൻ ആരോടും കാണിച്ചിട്ടില്ല, എൻ്റെ ഈ ജോലിയിലും ഞാൻ കാണിച്ചിട്ടില്ല. അതാണ് ദൈവം ഒരേ മഷിയിൽ ഒരേ അക്ഷരത്തിൽ ഒരേ പേനയിൽ. ദേ ഇതിൻ്റെ ഈ ബൈൻഡിങ് പോലും റെഡാ. ഒരേ ഒന്നിനകത്തും വേർ ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ അത് ഓർത്തൊരു കാര്യം, ഒന്നിനകത്ത് എഴുത്തിനകത്ത് പോലും ദൈവം വേർതിരിവ് കാണിച്ചിട്ടില്ല. എൻ്റെ ഉള്ളിലെ കാര്യം തന്നെ ദൈവം പുറമേ കാണിച്ച.
മുപ്പത്തിമൂന്ന് ഭാഷകൾ അതെങ്ങനെയാണ് സാധിച്ചത്?
മുപ്പത്തിമൂന്ന് ഭാഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നമ്പർ മുപ്പത്തിമൂന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മുപ്പത്തിമൂന്ന് സെലക്ട് ചെയ്തത്. ഇപ്പം യേശു ജീവിച്ചിരുന്ന ഒരു വയസ്സ് മുപ്പത്തിമൂന്ന്, ഖുറാനകത്ത് ഈസ എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഹിന്ദുവിനകത്ത് മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങൾ എന്നുണ്ട്. അപ്പോൾ അത് മൂന്നൂടെ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ മുപ്പത്തിമൂന്ന് സെലക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് മുപ്പത്തിമൂന്ന് ഭാഷയിലോട്ട് വന്നത്. പിന്നെ ദൈവത്തിന് ആരോടും ഒരു ഭാഷക്കാരോടോ ഒരു മതക്കാരോടോ വേർതിരിവില്ല. അതിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് എന്നെ ദൈവം ഈ ഭാഷകളിൽ കൂടെ തന്നെ കൊണ്ടുപോയത്. മനസ്സിലായോ? ഹിന്ദുക്കൾ സംസാരിക്കുന്നതുണ്ട്, പിന്നെ എന്നാ പലരും പല ഭാഷ സംസാരിക്കുന്നതാ. മനസ്സിലായോ? അപ്പം അതെല്ലാവരും കോർത്തിണക്കി ദൈവം അതിൻ്റെ കീഴിൽ കൊണ്ടുവന്നതാ. മനസ്സിലായോ?
ഏതൊക്കെ ഭാഷയിലാണ് എഴുതിയത്?
ഫിന്നിഷുണ്ട്, ഡച്ച്, ജർമ്മൻ, മലയാളം, തമിഴ്, പിന്നെ Hebrew, Japanese, Korean, Greek, Chinese, Nepali, Kannada, Gujarati, Arabic, പിന്നെ Marathi, Russian, Polish, Spanish, Swedish, Swahili, Africans, Portuguese, Norwegian, French, Italian, അങ്ങനെ മുപ്പത്തിമൂന്ന് ഭാഷ.
ഇ- ഇതെല്ലാം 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 ആ, പറ്റിയോ? എളുപ്പമായിരുന്നു?
എളുപ്പമെന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതം ഭയങ്കര അതികഠിനമാണ്. മനസ്സിലായോ? എൻ്റെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഈ എഴുത്ത് അത്രയും പ്രശ്നമില്ല. പക്ഷേ എന്നിരുന്നാലും ഞാനത് ദൈവം എന്നെ ഏൽപ്പിച്ചൊരു ജോലി മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള കാര്യം എൻ്റെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ ഈ ഓരോന്നും ഭാഷകൾ എഴുതുമ്പോഴും ഞാൻ റഫ് പേപ്പറിനകത്ത് ഇങ്ങനെ ട്രൈ ചെയ്യും, നോക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ അവരെ കാണിക്കും, ഇത് രണ്ടും കറക്റ്റ് ആണോ എന്ന് നോക്കും. അപ്പോൾ അവർ പറയും കറക്റ്റാ ശാന്തു, കുഴപ്പമില്ല. അങ്ങനെ ഫിനിഷിങ് ആക്കും. പിന്നെ ഈ അറബി ഖുറാൻ ഞാൻ ചെയ്തത് ഇതുപോലെ മലയാളം കംപ്ലീറ്റ് ആക്കി. അപ്പോൾ എനിക്ക് അറബി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അറബി ഇങ്ങനെ പടം വരയ്ക്കുന്ന പോലെയല്ലേ. അത് ചെയ്തപ്പോഴാണെങ്കിലും എനിക്ക് ഈ ബാങ്ക് വിളിക്കുന്ന ഒരു അച്ചായനെ വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് അച്ചായനെ ഇങ്ങനെ വായിച്ചു. അപ്പോൾ അച്ചായൻ പറഞ്ഞു കറക്റ്റ് സൂപ്പർ, നീ ചെയ്തോളാൻ പറഞ്ഞു. അതെനിക്കൊരു ഭയങ്കര ആത്മധൈര്യമായിരുന്നു.
ഈ വലിയ ഗ്രന്ഥത്തിൻ്റെ ബൈബിളിൻ്റെ ബാക്ക് സൈഡിൽ
ഇതിനകത്ത് തന്നെയുണ്ട്, ബാക്ക് സൈഡിൽ ഖുറാനുണ്ട്, അറബിക്ക് ഖുറാൻ. ഇതാ ഞാൻ കാണിച്ചു തരാം.
അതൊന്ന് കാണിക്കാം. ആ, അതെങ്ങനെ ബ- എഴുതാൻ പറ്റും?
ആ
ബുദ്ധിമുട്ടാണോ എഴുതാൻ വേണ്ടി?
അത് നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ് അത്.
ഇതിപ്പോൾ ഭയങ്കര ഭാരമാണല്ലോ ഒരാൾക്ക് തന്നെ.
ആ ഇല്ലില്ല, അത് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ദേ ഇതാണ്, ഇതുണ്ട് അതിൻ്റെ വരകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഇടത്തീന്ന് വലത്തോട്ട് ഇങ്ങനെ എഴുതുന്നത്. പക്ഷെ അത് ഞാൻ അതും ചെയ്തു. എന്നോട് എന്നോട് ദൈവം എന്തൊക്കെ കാര്യങ്ങളാണോ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞത് ഞാനത് എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഉള്ളിൽ സംസാരിക്കുന്ന കാര്യം ഞാനിത് കേൾക്കും, കേൾക്കുന്ന കാര്യം അതേപടി ഞാൻ അനുസരിക്കും. അത്ര മാത്രം ഞാൻ ഈ പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്യുന്ന. ഇതിനകത്ത് ആരും ഒരു മനുഷ്യനും, അതെ, ഒരു മനുഷ്യനും ഇതിനൊരു സപ്പോർട്ടില്ല ആരും.
ഒരു ഉൾവിളി വിളി പോലെ നമ്മുടെ മനസ്സിൽ തോന്നിക്കുകയാണ്.
ഇപ്പോഴാണ് ഈ പന്ത്രണ്ടാം വർഷമാണ് ആൾക്കാർ തന്നെ ഇത് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇങ്ങനെ അറിഞ്ഞ് ഇങ്ങനെ ഭയങ്കര ഒരു സംഭവം പോലെ ഇങ്ങനെ പറഞ്ഞത്. ഇത് ആരും കാണാത്തൊരു കാര്യമായത്.
എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ചാൽ അതെനിക്ക് മനുഷ്യരോട് എനിക്ക് ഭയങ്കര സഹാനുഭൂതിയാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന മനുഷ്യരുടെ വേദനകളും ഭാരങ്ങളും ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അവർക്ക് പറഞ്ഞ ആൾക്കാർ തന്നെ വഴക്ക് പറയും. ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ആൾക്കാർക്ക് ചെയ്യുന്നു. പൈസയായിട്ട് വലുതായിട്ട് കൊടുക്കാനില്ല, എന്നാലും ഞാൻ മരുന്നായിട്ട് ആൾക്കാർക്ക് ഞാൻ മേടിച്ച് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോ മാസം വന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് പറയും, ശാന്തു ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ ഭാരമാണ്, സഹായിക്കാവുന്ന അവർക്ക് ഞാൻ ചെയ്യും. ആ പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ആൾക്കാർ എൻ്റെ മുന്നിൽ കൈ നീട്ടുന്നത്, അതെനിക്ക് വലിയൊരു സങ്കടം. സത്യമായിട്ട് ഞാൻ പറഞ്ഞത്, എനിക്കപ്പോൾ അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ആ അപ്പോൾ എങ്ങനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള കാര്യം അറിയത്തില്ല. ഇപ്പം ഞാൻ ജോലി കയറിയിട്ട് തന്നെ ഇപ്പം ഈ വർഷം ഇരുപത്തഞ്ച് വർഷമാകും. അതായത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വർഷമായത്. നമ്മളിനി ഒരു ഗോൾഡൻ ജൂബിലിക്ക് കാണുമോയെന്നറിയത്തില്ല, ഉറപ്പാണ് ഞാനൊന്നും കാണത്തില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഗോൾഡൻ ജൂബിലിക്ക് മുന്നേ തന്നെ ഈ സിൽവർ ജൂബിലിയിൽ തന്നെ ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ എനിക്കത് കൃത്യമായിട്ട് ചെയ്യണം. അപ്പം ഇങ്ങനൊരു മെഡിക്കൽ സ്റ്റോർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വെറുതെ ഒരു ബിസിനസ്, ഒരു മെഡിക്കൽ സ്റ്റോറല്ല, അത് ആൾക്കാരെ സഹായിക്കാനായിട്ട്, അങ്ങനെ മരുന്നിന് ഭാരപ്പെടുന്ന ആൾക്കാർക്കൊരു കൈത്താങ്ങായിട്ട് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ചാരിറ്റി ചെയ്യാനായിട്ടില്ല. ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയായിട്ട് വന്നിട്ട് അവരുടെ ബില്ല് ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയായി. അപ്പോൾ എനിക്കത് എൻ്റെ മനസ്സിൽ നിന്ന് പറയാൻ പറ്റണം, പറ്റും, കുഴപ്പമില്ല, അഞ്ഞൂറ് രൂപ മതി, എഴുന്നൂറ് രൂപയുടെ മരുന്ന് തരാം. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കണം.
അങ്ങനെ ആഗ്രഹിക്കുന്നു.
അതാണ് അടുത്ത എൻ്റെ ഒരു ലക്ഷ്യവും ആഗ്രഹം.
വീട്ടിലാരൊക്കെ? ആ
വീട്ടിൽ ഹസ്ബൻഡ്, പിള്ളേർ, ഇവിടെ അമ്മയുണ്ട്, പിന്നെ എനിക്ക് സ്വന്തം അമ്മയുണ്ട്.
പഠിക്കുന്നവരാണ്.
എല്ലാവരും പഠിക്കുക. ആ രണ്ട് വീട്ടിലും ഞാൻ ബാലൻസ് ചെയ്യുന്ന, രണ്ട് അമ്മമാരെ ഞാൻ ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന.
പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ലൈനുള്ള ആധ്യാത്മിക രാമായണം ഞാൻ പകർത്തി എഴുതി. പകർത്തി എഴുതിയപ്പം എനിക്ക് ഒരു ഭയങ്കര ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു നിയോഗം പോലെ ഞാനത് ചെയ്തു. എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാനും നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങളൊക്കെ രാമായണം വായിക്കുന്നതിനെക്കാട്ടിൽ ഉപരിയായിട്ട് നിങ്ങളൊക്കെ കൈകൊണ്ട് പകർത്തി എഴുതണം. നമുക്ക് മുഖത്തോട്ട് കാറ്റടിച്ച് കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലേ? അങ്ങനെ തന്നെ നമുക്ക് ഏത് ഏത് മതത്തിലുള്ള ഗ്രന്ഥമാണോ നിങ്ങളുടെയൊക്കെ ഭവനത്തിലിരിക്കുന്നത് അതൊക്കെ പകർത്തി എഴുതി കഴിയുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അതുപോലെ ഈ ഖുർആൻ ഞാൻ എഴുതി എഴുതിയപ്പോഴും എനിക്ക് അങ്ങനെ തന്നെ ഒരു ഫീലിങ്ങാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് യേശുവിനെ പറ്റി അറിയാൻ പറ്റി. അതിൻ്റെ ഒരു സത്യം ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു ഫീല് എനിക്ക് അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാനും. അപ്പം അത് അത് നിങ്ങളും മുസ്ലിങ്ങളാണെങ്കിലും നിങ്ങളൊക്കെ പകർത്തി എഴുതുക. എന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ലോകത്ത് ആർക്കും ചെയ്യാം. ഞാനൊരു സംഭവമേ അല്ല. ഞാൻ സാധാരണയിൽ സാധാരണ ഒരു വീട്ടമ്മയാണ്, ദീപ മാത്രം പഠിച്ചൊരു വ്യക്തിയാണ്. പിന്നെ ഇരുപത്തഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. മറ്റുള്ളവരുടെ ഒരു മനസ്സ് എനിക്കറിയാൻ പറ്റുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയ സംഭവം. ബൈബിൾ എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് പ്രവാചകന്മാർ, പ്രവാചകന്മാരല്ല, സാധാരണയിൽ സാധാരണ ആട്ടിടയന്മാരൊക്കെ ഉണ്ട് അതിനകത്ത്. ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾ കൊണ്ട് നാൽപ്പത് സ്ഥലത്തിരുന്ന് എഴുതിയതാണ്. പക്ഷെ അത് ബൈബിളാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു മാല കോർക്കുന്ന പോലെയായിരുന്നു ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ. അപ്പം എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളൊക്കെ അത് എഴുതി അനുഭവിച്ചറിയും. പിന്നെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ആയുസ്സുണ്ട്. നമ്മളൊക്കെ കണക്ക് നോക്കുന്ന ആൾക്കാരാണ്. ദിവസം കണക്ക് നോക്കും, നമുക്ക് എത്ര സമ്പാദിച്ചു, എത്ര ബാങ്കിലിട്ടു, എത്ര കൊടുത്തു. ഇതുപോലെ എനിക്ക് സമ്പാദ്യമൊന്നുമില്ല, പക്ഷെ ദൈവം എനിക്ക് തന്ന ഒരു ഒരു ജീവിതമുണ്ട്, ഒരു ആയുസ്സുണ്ട്. അതിൻ്റെ ഞാൻ കൃത്യം കണക്ക് ഞാൻ ദൈവത്തിന് എനിക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഈ ബൈബിള് എഴുതിയതിൻ്റെ ഓരോ കണക്കും ഓരോ മണിക്കൂറും ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഈ പേനകൾ പേനകൾ പോലും ദൈവം എന്നെ കൊണ്ട് കളയാതെ സൂക്ഷിപ്പിച്ച് വെച്ചിരിക്കുക.
സൂക്ഷിച്ച്.
ഒരു ഇരുന്നൂറ് പേനയ്ക്ക് മേളിലുണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയും ദൈവമുണ്ട്.
ദൈ- ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശാന്തു എന്ന് പറയും? ആ
ഒരു മതത്തിൻ്റെ ദൈവമല്ല, ജീവനുള്ള ദൈവമുണ്ട്. നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ ഇടപെടുന്ന ദൈവമുണ്ട്. ഞാൻ ഈ പന്ത്രണ്ട് ബുക്ക് എഴുതി, ഇത് പന്ത്രണ്ടാമത്തെ വർഷമാണ് ഇത്, രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട്. ഈ പന്ത്രണ്ട് ബുക്കുമായിട്ട് ഞാൻ ഇറങ്ങിയത്. പന്ത്രണ്ട് ഓരോ ബുക്കിനും ദൈവം വലിയ തടസ്സങ്ങളെ ഇട്ടിട്ടാണ്. എന്നറിയാമോ, എൻ്റെ വിശ്വാസത്തെ പറ്റി ഇവളത് കവർ ചെയ്യുന്നുണ്ടോ, ഇവളത് ഫിനിഷ് ആക്കുന്നുണ്ടോ എന്ന്. ഞാൻ അത്രയും ദൈവം എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ച് ഓരോന്നിനും ഓരോ ഡേറ്റ് പറയും. ആ ഡേറ്റിനുള്ളിൽ ഞാൻ കൃത്യം തീർത്തിരിക്കും.
അപ്പം നമ്മൾ വന്നു.
ആ നിങ്ങൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി പതിനാലിലാണ് ഫസ്റ്റ് ഞാനിത് എഴുതിയത്. ആ പക്ഷേ ജനുവരി ഇരുപത്തി മൂന്നിനായിരുന്നു വാർത്ത ഇടാൻ ലോക കയ്യെഴുത്ത് ദിനം എന്നുള്ള കാര്യം. പക്ഷേ ഇന്ന് വാർത്ത ഇടണമെന്നുള്ള കാര്യം.
ഉം.
ഇരുപത്തിമൂന്നിന് എൻ്റെ ഡേറ്റ് ആണെങ്കിൽ ഈ പതിനാല് ദൈവ ഡേറ്റാ.
ഉം.
രണ്ടായിരത്തി പതിനാലിന് ഞാൻ എഴുതിയ ബൈബിള് ഈ പതിനാലാം തീയതി മറുനാടൻ ഇവിടെ വരുമെന്നുള്ള കാര്യം ദൈവ നിശ്ചയമായിരുന്നു.
ഉം.
മനസ്സിലായി?
അതെ.
ഞാനൊരു മറുനാടനെ ഒരുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ദൈവ തീരുമാനം, ഒരു മറുനാടൻ നിനക്ക് വേണ്ടി മറികടന്ന് വരും.
ഉം.
മനസ്സിലായോ?
ശരി ശരി
മറുനാട്ടിൽ ഇത് അറിയിക്കാനായിട്ട്.
ശരി.
ഏ പവർഫുൾ.
ഓക്കെ ഓക്കെ.
അതാണ് നിങ്ങളെ ദൈവം വേർതിരിച്ച് മാറ്റിയ ഒരു ഫാമിലിയാണ്, അല്ല ഒരു ചാനലാണ്.
ഉം, ഓക്കെ ഓക്കെ. ശരി, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ആ.
അതാണ് ആ ഡേറ്റ് കണ്ടോ, രണ്ടായിരത്തി പതിനാല് ഇന്ന് പതിനാലാം തീയതി സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷത്തിൻ്റെ പതിനാലാമത്തെ ദിവസം എന്നെ തേടി വെറും ഒരു ചെറിയൊരു നിസ്സാരക്കാരനെ അല്ല ദൈവം വിട്ടത്.
ഉം. ശരി. മതത്തിന്റെ പേരിൽ മത്സരം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും അടങ്ങിയിരിക്കുന്ന സന്ദേശം ഒന്നു തന്നെയാണെന്നാണ് ശാന്തു വിശ്വസിക്കുന്നത്. താൻ ഏറ്റെടുത്ത ദൗത്യത്തിലൂടെ അത് മനസ്സിലാക്കി തരികയും ചെയ്യുകയാണ്. ഒരു ദൈവനിയോഗം പോലെയാണ് ഈ ഉദ്യമം നടപ്പിലാക്കിയത്. ദൈവമുണ്ടെന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുകയാണ് ശാന്തു. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.